ഹായ്, അസ്സലാമു അലൈക്കും. നമുക്കൊരു ബീഫ് പുട്ടുണ്ടാക്കാം. ചിരട്ടയിലാണ് ഞാനത് ഉണ്ടാക്കുന്നത്. ബീഫ് ചിരട്ട പുട്ടാണ്. പിന്നെ ഒരു ഒന്നര കപ്പ്, ഈ കപ്പിൽ ഒന്നര കപ്പ് പൊടിയാണ് ഞാൻ എടുത്തത് കേട്ടോ. പുട്ടുപൊടി കടയിൽ നിന്ന് വാങ്ങിയതാണ്. ഇതിലേക്ക് ഇപ്പോൾ ഒന്നര കപ്പ് പൊടിയാണെങ്കിൽ ഇതിലേക്ക് ഒരു രണ്ട് കപ്പ് ചെറു ചൂട് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഒന്നര കപ്പ് വേണേ, അല്ല സോറി, രണ്ട് കപ്പ് ചെറു ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കുക. കുറച്ച് കഴിഞ്ഞിട്ട് നമുക്കിതൊന്ന് ഒന്ന് കുഴച്ചെടുത്താൽ മതി. അഞ്ച് ഇതിങ്ങനെ ഒരു അഞ്ച് മിനിറ്റ് ഇതിങ്ങനെ വെച്ചാൽ ഈ വെള്ളമൊക്കെ ഇതിൽ കുതിർന്ന് നിൽക്കും കേട്ടോ. എന്നിട്ട് കുഴച്ചെടുത്തിട്ട് ഒരു കാൽ മണിക്കൂർ നമുക്ക് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. കണ്ടോ, ഇത് ഉപ്പ് ഇട്ടണം കേട്ടോ. ഈ വെള്ളത്തിൽ ഞാൻ ഉപ്പിട്ടണ്. അപ്പോൾ ഉപ്പിട്ട് നേരിയ ചുടുവെള്ളത്തിലാണ് ഇത് കുഴച്ചെടുക്കേണ്ടത്. അപ്പോൾ ഇതിങ്ങനെ ആയി കുഴപ്പമില്ല കേട്ടോ. ഇത് കുറച്ച് കഴിഞ്ഞാൽ വെള്ളമൊക്കെ വറ്റിപ്പോവും. ഇത് നമുക്കൊരു കാൽ മണിക്കൂർ ഇങ്ങനെ തന്നെ അടച്ച് വെക്കട്ടോ. ഒരു ചട്ടിയിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. നമുക്കിതിൻ്റെ മസാല തയ്യാറാക്കാം കേട്ടോ. ഒരു ഒരു വലിയ സവാളയും അതുപോലെ തന്നെ ഒരു ഒരു ഒന്നര തക്കാളിയും കൂടിട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കട്ടോ നമുക്ക്. ഇനി ഇതിലേക്ക് ആവശ്യമായ ഉപ്പിട്ട് കൊടുക്കുക. കുറച്ച് ഉപ്പ് മതി കേട്ടോ. കാരണം നമ്മൾ പുട്ട് ചുടുമ്പം ആ പുട്ടിൽ നമ്മൾ ഉപ്പിട്ടണല്ലോ, അതും പിന്നെ ഇറച്ചിയിൽ ഉപ്പിട്ടാണ് വേവിച്ചത്. അപ്പോൾ അത് നോക്കിയിട്ട് കുറച്ച് ഉപ്പിട്ടാൽ മതി. ഒരു തണ്ട് കറിവേപ്പിൻ്റെലും കൂടെ ഇട്ടണേ. ഇനി നല്ലോണം ഒന്ന് നല്ലവണ്ണം ഒന്ന് മിക്സാക്കിയിട്ട് ഒന്ന് മൂടി വെക്കട്ടോ. ഇതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇതിൽ പച്ചമുളകൊന്നും ഇല്ല കേട്ടോ.
ഇതിലേക്ക് നമ്മൾ ഇറച്ചി ഇട്ട് കൊടുക്കാം. ബീഫ് ബീഫാണ്. ബീഫ് ഞാൻ മഞ്ഞൾപ്പൊടിയും ഉപ്പും കുറച്ച് കുരുമുളക് പൊടി ഇട്ടുകൊണ്ട് വേവിച്ച് വെച്ചതാണ്. ഇങ്ങോട്ട് ഒന്ന് വെന്തതിന് ശേഷം ഒന്ന് ക്രഷ് ചെയ്ത് വെച്ചതാട്ടോ. അതിലേക്ക് ഇട്ട് കൊടുക്കുക. നല്ലവണ്ണം മിക്സാക്കുക. ഇതിലേക്ക് കുറച്ച് ഗരം മസാലയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഗരം മസാല ഇത് ഓപ്ഷനാണ് കേട്ടോ, വേണമെങ്കിൽ ചേർത്താൽ മതി. ഇത് നല്ലവണ്ണം മിക്സ് ആക്കിയിട്ട് നമുക്കിതൊന്ന് മൂടി വെച്ച് രണ്ട് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യുക. പത്ത് മിനിറ്റിൻ്റെ ശേഷം നമ്മൾ പുട്ടുപൊടി ഒന്ന് നോക്കുക. നല്ല മയത്തിലുണ്ട് കേട്ടോ. അത് ഇങ്ങനെ ഇളം ചുടുവെള്ളത്തിലിട്ട് നല്ല മയം കിട്ടും. നമുക്കിതൊരു ചിരട്ടയിലാണ് ഇതുണ്ടാക്കുന്നത്. അതിന് ഞാനൊരു ചിരട്ടെടുത്തു, ഇവിടെ ഒരു ഓള് കൊടുത്തിട്ടോ. നമ്മളെ കുക്കറിൻ്റെ വിസിലിടുന്ന ആ ഭാഗത്ത് ഇങ്ങനെ ഇത് ഇങ്ങനെ വെച്ച് ഇറക്കി വെച്ച് കൊടുക്കാനാണ്. ഇതിലേക്ക് നമുക്ക് ആദ്യം തന്നെ കുറച്ച് തേങ്ങ ഇടണം. ഇങ്ങനത്തെ ഒരു ഇത് ഇതിൽ വെച്ച് കൊടുക്കട്ടോ. ആദ്യം നമ്മളെ പുട്ടുംകുറ്റിൻ്റെ ഉള്ളിലുള്ള ആച്ചാട്ടോ. ഇനി അതിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മളെ ഈ നമ്മളുണ്ടാക്കി വെച്ച ഈ മസാലക്കൂട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് നമ്മളെ ഈ മാവ് വെച്ച് കൊടുക്കുക. ഇതിലേക്ക് കുറച്ച് തേങ്ങ ചേർത്ത് കൊടുക്കുക. വീണ്ടും മസാല ഇട്ട് കൊടുക്കുക.
കുക്കർ അടുപ്പത്ത് വെച്ചു. എന്നിട്ട് ഇതാ ഒരു കുറച്ച് ഗോതമ്പ് പൊടി അല്ലെങ്കിൽ മൈദപ്പൊടി കൊണ്ടോ ഒരു ഹോളുണ്ടാക്കിയിട്ട് ഇതാ എന്നിട്ട് ഇതാ ഇതേമാതിരി അങ്ങനെ വെച്ച് കൊടുക്കുക. ഇത് നമ്മൾ ചിരട്ട നല്ല സേഫ്റ്റി ആയി കിട്ടാനാട്ടോ അങ്ങനെ വെക്കണത്. എന്നിട്ട് നമ്മൾ ഈ ഈ ചിരട്ട ഇതാ നമ്മളുണ്ടാക്കി വെച്ച ചിരട്ട ഇതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് വീണ്ടും ഒരു ചിരട്ട ഇതിനൊന്ന് മൂടി കൊടുക്കുക. നല്ല ആവിയൊക്കെ വന്നിന് കേട്ടോ. അത് ഈ മോളത്തെ ചിരട്ട ഒന്ന് എടുക്കുക. ഇത് ചൂടുണ്ടാവും കേട്ടോ, ഒന്ന് ശ്രദ്ധിക്കണേ. ഇത് നല്ലവണ്ണം ആവി വരുന്നുണ്ട് കേട്ടോ, കണ്ടില്ലേ? അത് നമ്മൾ ഫസ്റ്റത്തെ മോളത്തെ ചിരട്ട ഒന്ന് എടുക്കുക. ഇതെടുക്കുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ, കൈ പൊള്ളാതെ നോക്കണം. ഇത് പ്ലേറ്റിലേക്ക് തട്ടി കൊടുക്കുക. ഇതിലാദ്യം ആ അച്ചിട്ട് കൊടുത്ത് അതിൻ്റെ ശേഷം കുറച്ച് തേങ്ങ ഇട്ട് കൊടുത്തു, പിന്നെ മസാല ഇട്ട് കൊടുത്തു. ഇനി അതിലേക്ക് നമ്മുടെ പുട്ടുപൊടി ചേർത്ത് കൊടുക്കുക, കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുക, മസാല ഇട്ട് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. നമുക്കിനി വേറെ കറി കറീൻ്റെ ആവശ്യമൊന്നുമില്ല, ഇത് തന്നെ മതി. നല്ല ടേസ്റ്റും കൂടിയാണ്. ഇനിയിപ്പോൾ ഈ മസാല ഇല്ലെങ്കിൽ നമ്മൾ സാധാരണ പുട്ട് ഇതേമാതിരി ചുടാം, തേങ്ങ ഇട്ടിട്ട് മസാല ഇടണ്ടെന്നുള്ളൂ. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ ചിരട്ടപ്പുട്ട് അല്ലെങ്കിൽ ഇറച്ചിപ്പുട്ട് റെഡിയായി കഴിഞ്ഞു. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക, ഫീഡ്ബാക്ക് അറിയിക്കുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.